അഭിയും ജലജയും കൂടിയിട്ട് കിട്ടിയ അവസരം മുതലാക്കിയിട്ട് നമ്മുടെ നവ്യനെ കൊണ്ട് ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അവളുടെ മനസ്സിൽ ഓരോ തീ കോരി ഇടുന്നുണ്ട്. അവൾക്കിപ്പോ നയനെ ഒരുപാട് ഇഷ്ടമാണെങ്കിലും ആദർശേട്ടനെ അവൾക്ക് അത്രയ്ക്ക് വെറുപ്പാണ്. അതുപോലെ ചന്ദമോളോടും അവൾക്ക് നല്ല ദേഷ്യമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അഭിയും ജലജയും കൂടിയിട്ട് അവളെ കൊണ്ട് ശരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്. മുത്തശ്ശനോട് പോയിട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലോ, ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് മുത്തശ്ശൻ പറയുകയും ചെയ്തല്ലോ. അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കട്ടെ എന്നൊക്കെയാണ് മുത്തശ്ശൻ പറയുന്നത്. കാരണം നവ്യക്ക് മറുപടി കൊടുക്കാൻ മുത്തശ്ശന്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ആദർശല്ല അഭിയാണ് തെറ്റിയതെന്ന് മുത്തശ്ശൻ പറയാൻ തയ്യാറാകാത്തടത്തോളം കാലം നവ്യ ഈ പറഞ്ഞല്ലോ മുത്തശ്ശന് കേട്ടല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് മുത്തശ്ശൻ. മുത്തശ്ശി പറയുന്നുണ്ട്, ഇങ്ങനെയായാല് നമ്മൾ എന്ത് ചെയ്യും? അവനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് നവ്യനെ എരിവരി കയറ്റാണ്. അവളും അവൻ മാത്രല്ല ആ ജലജയും ഓരോന്നൊക്കെ പറഞ്ഞ് അവളെയും നയനും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നുണ്ട്. പണ്ടത്തെ അവസ്ഥ അറിയാലോ, നവ്യയും നയനും തമ്മിൽ അടിയായിരുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. രണ്ടുപേരും ഒരു സ്വരുമയിലായ പിന്നെയാണ് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതായത്. പിന്നീട് പ്രശ്നം ആരംഭിക്കുന്നത് ആ അനാമിക വന്നേ പിന്നെയാണ് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയാണ്, എനിക്കെല്ലാം അറിയാടോ, ജലജയും അബിയും ഇപ്പം നന്നായി പരിശ്രമിക്കുന്നുണ്ട് നവീനെ കൊണ്ട് ഈ വീട്ടിലൊരു അടി ഉണ്ടാക്കാനായിട്ട്. ഞാനിത് കേൾക്കുകയും ചെയ്തിരുന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് അവർ നവിക്ക് ശരിക്കും ഓതി ഓതി കൊടുക്കാണ്. ചന്തുമോളെ ദേഷ്യപ്പെടാനും അതുപോലെ അലമ്പുണ്ടാക്കാനും ഞാന് കുഞ്ഞുങ്ങളെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിച്ചതും എല്ലാം ആ ജലജ തന്നെയാണ്. അബിയും അതിന് സപ്പോർട്ടീവായിട്ടുണ്ട്. അവളോട് പറഞ്ഞ കാര്യങ്ങൾ നടക്കുമെന്ന് അബിക്ക് മനസ്സിലായി. അതാണ് അവളോട് പറഞ്ഞ് അവളെ കൊണ്ട് നമ്മളോട് ബ്രാഞ്ചിന്റെ കാര്യം ചോദിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കാണ്, അല്ല എന്താ നിങ്ങളുടെ തീരുമാനം? ഇപ്പോ നവി പറഞ്ഞത് കേട്ടല്ലോ, അബി തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവന്റെ പേരിൽ ഒരു ബ്രാഞ്ച് കൊടുക്കണമെന്ന്, എന്താ നിങ്ങളുടെ തീരുമാനം എന്ന് ചോദിക്കുമ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനടോ, താണെന്ന് ആലോചിച്ച് നോക്കിക്കേ, അവന് ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് ഞാൻ വാക്ക് കൊടുത്തു പോയി. പക്ഷെ എന്ത് ചെയ്യാനാ, അവന്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് നമ്മൾ ഇപ്പോഴല്ലേ മനസ്സിലാക്കിയത്. നേരത്തെ അറിയാമെങ്കിലും നവീനെ ഒരുപാട് സ്നേഹിക്കുന്ന കണ്ടപ്പോ ഞാൻ കരുതി അവന് നവീനെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അവന്റെ സ്വഭാവത്തിലേക്ക് ആകെപ്പാടെ മാറ്റമുണ്ടായെന്ന്. അതുകൊണ്ടാണ് അവന് ഞാനൊരു ബ്രാഞ്ച് കൊടുക്കാന്ന് വാക്ക് പറഞ്ഞത്. അതിനുശേഷമാണല്ലോ അവന്റെ മനസ്സിലുള്ള ചെകുത്താനെ നമ്മൾ തിരിച്ചറിഞ്ഞത്. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാൻ, ഇനി എന്താ ചെയ്യാ? ആ നവിക്ക് ഞാൻ വാക്ക് കൊടുത്തു പോയി. മുത്തശ്ശി പറയുന്നുണ്ട്, നവിയുടെ മനസ്സിൽ ജലജയും അബിയൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്നത് അവള് അനാഥയായിട്ട് ഇവിടെ കൊണ്ടുവന്നതുകൊണ്ടാ നമ്മൾ അവനെ സ്നേഹിക്കാത്തതാണ്. ശരിക്കും അവന്റെ സ്വഭാവത്തിന്റെ മഹിമ കൊണ്ടാണ് നമ്മൾ അവനെ സ്നേഹിക്കാത്തതെന്നല്ല അവളും മനസ്സിലാക്കിയിരിക്കുന്നത്. ശരിക്കും അവനൊരു അനാഥയായതുകൊണ്ടാണ് നമ്മൾ അവനെ വേറെ വ്യത്യാസം കാണിക്കുന്നതെന്നാണ് നവ്യയുടെ മനസ്സിലേക്ക് അവര് കൊത്തിവെച്ചിരിക്കുന്ന വിഷമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയാണ്, അതെനിക്കറിയാം, ഞാനത് കേട്ടിരുന്നു. അവർ രണ്ടുപേരോടെ പറഞ്ഞു കൊടുക്ക നവ്യയോട്, അനാഥയായതുകൊണ്ടാണ് ഇങ്ങനെ തള്ളുന്നതെന്നും അതുപോലെ ഇനി അനന്തപത്മനാഭന്റെ അവസ്ഥയും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നവ്യനെ എരിപിരി കയറ്റാണ് ആ അഭിയും ജലജയും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതിനെന്താ ഒരു പോംവഴി? നവ്യയുടെ മനസ്സ് മാറിയ ആകെയെല്ലാം താളം തെറ്റും. നവ്യ എങ്ങാണം ചന്തുമോളെ വെറുക്കാനും അതുപോലെ തന്നെ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാ കിട്ടില്ല. അനാമിക ഇപ്പൊ ഒന്ന് ഒതുങ്ങി നിൽക്കാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൾ ഒതുങ്ങി നിൽക്കാണെന്നാണോ നിന്റെ വിചാരം? ഒന്നുമല്ല, അവളെ പഠിച്ച കളിയാ. അവൾക്ക് ആവശ്യമുള്ളതെല്ലാം അവൾ നേടിയെടുക്കുന്നുണ്ട്. പുറത്തൊക്കെ ചുറ്റിക്കറങ്ങാനൊക്കെ പോകുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പലയിടത്തും എന്റെ പല സുഹൃത്തുക്കളുണ്ട്. അവളെക്കുറിച്ച് നല്ലതൊന്നും അല്ല എല്ലാവരും വിളിച്ചെന്നോട് പറയുന്നത്. ഞാനാണെങ്കിലോ ചെറിയ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യിപ്പിക്കാണ്. എന്തായാലും ഉടനെ ഞാൻ അവളെ പിടി പിടിക്കുന്നുണ്ട്. അന്ന് അവൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തു ചെയ്യാനാ, അന്ന് അവളോട് സംസാരിച്ചപ്പോ തന്നെ കണ്ടില്ലേ, മൂത്തവരാണ്, വീട്ടിലെ കാരണവരാണെന്നുള്ള എന്തെങ്കിലും ബഹുമാനം ആ കുട്ടി തരുന്നുണ്ടോ? ഇല്ല. കാരണം എന്താ, അതിനെ വളർത്തിയത് ആ രീതിക്കാ. വളർപ്പ് ശരിയല്ല, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായത്. പറഞ്ഞിട്ട് കാര്യമില്ല. വേണുവിന്റെയും രേവതിയുടെ സ്വഭാവം എന്താ, അങ്ങനെയല്ലേ മകളും വരുള്ളൂ, മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. കുഞ്ഞിനെ ഉറക്കിയിട്ടിട്ട് നവ്യ അടുക്കളയിലേക്ക് പോവാണ് കുഞ്ഞിനുള്ള പാല് തിളപ്പിക്കാനായിട്ട്. അങ്ങനെ പോകുന്ന സമയത്ത് കുഞ്ഞ് കരയുന്ന പോലെ തോന്നുന്നുണ്ട്. അവള് ഓടിച്ചെന്ന് കുഞ്ഞിനെടുക്കാൻ പോകുമ്പോഴേക്കും അവിടെ ദേവയാനി ഉണ്ടായിരിക്കും. ദേവയാനിയെടുത്ത് എന്താണ് ചക്കരെന്നൊക്കെ ചോദിച്ച് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. നവ്യ വന്നിട്ട് പറയുന്നുണ്ട്, ഓ ഞാൻ പേടിച്ചു പോയി, കുഞ്ഞ് കരഞ്ഞപ്പോ ഞാൻ ഓടി വന്നതാ. നീ എന്താ നവ്യ പേടിക്കുന്നത്, ഇവിടെ ഞങ്ങൾ എല്ലാരും ഉണ്ടല്ലോ. എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ അമ്മായി കാര്യം, ആരാ എന്റെ കുഞ്ഞിനൊന്ന് എടുക്കാന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്താ നവ്യെ അങ്ങനെ പറഞ്ഞത്? ഇവിടെ ഞാനുണ്ട്, നിന്റെ അനിയത്തിയുണ്ട്, മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, ആദർശ്, അനി എല്ലാവരും കുഞ്ഞിനടുത്ത് കളിപ്പിക്കുന്നല്ലേ ചോദിക്കുമ്പം അമ്മായിക്കൊന്നും തോന്നരുത്, അമ്മായിക്ക് എന്നല്ലേ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്. എന്താ നവ്യെ കാര്യം പറ. അമ്മായി, ഈ കുഞ്ഞിന്ന് കരഞ്ഞാൽ പോലും എടുക്കാൻ പോലും നയന വരാറില്ല. അവക്ക് എപ്പോഴും ആ കുട്ടീനോട് സ്നേഹം, ആ ചന്ദമോളോട്. ഇത് അവളുടെ സ്വന്തം ചേച്ചിയുടെ കൊച്ചല്ലേ, എന്നിട്ട് പോലും അവൾക്കൊരു സ്നേഹവും ഇല്ല ഈ കുഞ്ഞിനോട്. ഒന്ന് എടുക്കാൻ പോലും അവൾ വരുന്നില്ല. അമ്മായി ശ്രദ്ധിച്ചോ, പ്രസവിച്ചിരുന്ന് ഞാൻ വീട്ടിൽ കിടന്ന സമയത്ത് എത്ര പ്രാവശ്യം വന്നു നയന എന്നെ കാണാനായിട്ട്? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ദിവസം പോലും വന്ന് നിന്നില്ല. ഇപ്പൊ അമ്മായിക്കും പ്രശ്നമില്ല, ആദർശനും കുഴപ്പമില്ല, പിന്നെ അവൾക്ക് രണ്ട് ദിവസം നിന്നാലെന്താ കുഴപ്പം? അതവിടെ അമ്മയൊക്കെ പറഞ്ഞത് കേട്ടു. അപ്പോഴും അപ്പൊ തുടങ്ങി എനിക്ക് വിഷമം.
അഭി വന്ന് ചന്ദമോളുടെ കാര്യം പറഞ്ഞതിന് ശേഷമാണ് എനിക്കിതൊക്കെ മനസ്സിലായത്. ചന്ദമോൾ വന്നതിന് ശേഷമാണ് നയനയ്ക്ക് മാറ്റം ഉണ്ടായത്. നയനയ്ക്കിപ്പോ ഇവനെ ഒന്ന് കാണുക പോലും വേണ്ട, ഒന്ന് എടുക്കുക പോലും വേണ്ട. എന്റെ കുഞ്ഞു കിടന്ന് കരഞ്ഞിട്ട് പോലും അവളൊന്ന് അറിഞ്ഞിട്ട് കൂടെ ഇല്ല. കാരണം എന്തെന്നറിയാമോ? അവൾ അപ്പോഴും ആ ചന്ദമോളെ കൊണ്ട് കറങ്ങിടക്കാണെന്ന് നയന നവ്യ സങ്കടത്തോടെ പറയുന്നുണ്ട്. അത് മാത്രല്ല അമ്മായി, മുത്തശ്ശനും മുത്തശ്ശിയും പോലും കുഞ്ഞിനെടുക്കാറില്ല. അപ്പോഴേക്കും ദേവേനെ പറയുന്നുണ്ട്, നയനയുടെ കാര്യം നീ പറഞ്ഞത് ഞാൻ അംഗീകരിക്കാം. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശി അങ്ങനല്ല. മുത്തശ്ശൻ പണ്ടേ അങ്ങനെ കുട്ടികളെ കയ്യിലെടുക്കാറില്ല. മുത്തശ്ശനെ പേടിയാ തലയുറക്കാത്ത കുട്ടികളെ കയ്യിലെടുക്കാനായിട്ട്. ഒന്ന് മുട്ടലൊക്കെ എഴിഞ്ഞൊക്കെ തുടങ്ങുന്ന കഴിയുമ്പോഴേക്കും മുത്തശ്ശനെ കളിപ്പിക്കാൻ തുടങ്ങുന്നത്. ആദർശിനെയും ആ അനിയനെയും അഭിയൊക്കെ അങ്ങനെ ആയിരുന്നു എന്ന് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. പിന്നെ ജാനകിയുടെ സ്വഭാവം നിനക്കിപ്പം അറിയാലോ, നിന്നോടും നയനോടൊക്കെ നല്ല ദേഷ്യമാണ്. അതിന്റെ പ്രവൃത്തിയാ ഇപ്പൊ കാണിക്കുന്നൊക്കെ. നീ അത് മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ജലജ നിന്റെ അമ്മായിയമ്മ, അവള് പിന്നെ നിന്നെ കാണിക്കാൻ വേണ്ടി വന്നായിരിക്കും കുട്ടിയെടുക്കാറ്, അല്ലാ ഒന്നും ഉണ്ടായിരിക്കില്ല. ആദർശും അനിയും പിന്നെ പറയണ്ട, അവർക്ക് മോനോട് നല്ല സ്നേഹ. രണ്ടുപേരും എടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അവർ പോയിന് വന്ന് അവർക്ക് കിട്ടുന്ന സമയത്തിന് അവർ കുട്ടിയെടുത്ത് കളിപ്പിക്കാറൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ശരി അമ്മായി, പക്ഷെ എനിക്ക് നയനയുടെ മാറ്റം കണ്ടിട്ട് ആകെപ്പാടെ പേടി തോന്നുന്നു. അവളുടെ സ്വന്തം കുട്ടി പോലുമല്ല, അവളുടെ ഭർത്താവിന് അവഹിതത്തിലുണ്ടായ കുട്ടിയാണത്. എന്നിട്ടും അവളെന്ത് സ്നേഹത്തോടെയാ ആ കുഞ്ഞിനെ നോക്കുന്നത്. അത് കാണുമ്പോൾ എനിക്ക് വിഷമം വരികയാണെന്ന് പറയുന്നുണ്ട്. ദേവയാനി പറയാണ്, മോളെ അതേ അവസ്ഥ തന്നെയാണ് എൻ്റെ. എൻ്റെ അവസ്ഥ എന്താണെന്ന് മോള് മനസ്സിലാക്കുന്നില്ല. എന്റെ ചങ്ക് നീറിപ്പെടയാണ് നയനയുടെ അവസ്ഥ കാണുമ്പോൾ. എൻ്റെ മകനായിട്ട് ഞാൻ പറയല, അവനെനിക്കിപ്പോ തല്ലിക്കൊല്ലുള്ള ദേഷ്യമുണ്ട്. അവനെന്ത് വൃത്തിയുടെ പണിയാണ് ഈ കാണിച്ചത്? ഒരു ഒരു ബന്ധമുണ്ടായിരിക്കെ ഒരു പെൺകുട്ടീനെ വഞ്ചിച്ച് വിവാഹം കഴിക്കാം. പാവം എൻ്റെ മോൾ എന്തുമാത്രം ഇപ്പൊ വേദനിക്കുന്നുണ്ടായിരിക്കും. എല്ലാം മറച്ചു വെച്ച് അവൾ അവനെ സ്നേഹിക്കാം. അവനോടുള്ള ആ സ്നേഹം കൊണ്ട് മാത്രം അവളൊന്നും വേണ്ടെന്ന് വെക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പറയുന്നുണ്ട്. നവി പറയാണ്, എനിക്കും അങ്ങനെ തന്നെ തോന്നി അമ്മായി. ആദർശേട്ടനുള്ള സ്നേഹം കാരണമാണ് അവളിതെല്ലാം മറച്ചു വെക്കുന്നത്. അവളുടെ മനസ്സിൽ നല്ല നീറ്റിലുണ്ട്, അത് ഏതൊരു ഭാര്യയ്ക്കാണെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് പറയാണ്. പക്ഷെ അവൾ അതെല്ലാം മറച്ചു വെച്ചിട്ട് ആദർശേട്ടനെ അങ്ങ് ആകെ വഴിഞ്ഞ് സ്നേഹിക്കുക. അത് കാണുമ്പം എനിക്ക് നല്ല പേടിയുണ്ട് അമ്മായി എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, അതൊക്കെ മാറിക്കോളും. ഇതൊക്കെ ആ ചന്തുമോളെ വന്നു കയറാനുള്ള ആ ഒരു സമയത്തുള്ള സ്നേഹപ്രകടനമല്ലേ, അതൊക്കെ മാറിക്കോളും അമ്മായി. അത് മാത്രല്ല, അവളും ആദർശേട്ടനും ആ കുഞ്ഞുങ്ങളെ കൂടിയിട്ട് പോയിരിക്കുക ആ അനഘേനെ കാണാന്. ഒന്ന് ആലോചിച്ച് നോക്കി, ആദർശിന്റെ മനസ്സിളകാൻ എത്ര സമയം വേണം? ആ അനഘയാണെങ്കിലോ കുറെ വർഷങ്ങളുകൊണ്ട് ഈ ഇവിടെ ഇല്ലായിരുന്നല്ലോ. പണ്ടാണെങ്കിലോ ആദർശന്റെ കാമുകിയും, ഇപ്പോഴാണെങ്കിലോ കോമാ സ്റ്റേജില്. ആ ഒരു സിമ്പതി എങ്ങാനും ആദർശന്റെ മനസ്സ് തട്ടി അവളുടെ കൂടെ പോയാൽ എന്ത് ചെയ്യുമെന്ന് നമ്മുടെ നവി ചോദിക്കുമ്പം ദേവിയുടെ മനസ്സിലും വല്ലാത്തൊരു വിങ്ങലുണ്ട്. ദേവയാനിയും അപ്പ അതിനെക്കുറിച്ച് ആലോചിക്കാണ്. നവി പറയുന്നുണ്ട്, ആകെപ്പാടെ ഓർത്തിട്ട് എനിക്കൊരു സമാധാനമില്ല, വല്ലാത്തൊരു അവസ്ഥയിലൂടെ ഞാനിപ്പോ കടന്നു പോന്നേന്ന് നവി പറയാണ്.
ദേവയാനി പറയുന്നുണ്ട്, നവ്യെ എന്റെ അവസ്ഥ അത് തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാവും? നയനോട് ഞാൻ പലതവണ പറഞ്ഞു ചന്തുമോളായിട്ട് ഒത്ര അടുപ്പൊന്നും വേണ്ടെന്ന്, പക്ഷെ അവളത് കേൾക്കുന്നില്ല. നവ്യ പറയാണ്, ഈ മുറിലോട്ട് കയറി വന്നിട്ട് അവളുടെ കുഞ്ഞിന്റെ മുഖത്തോട്ട് പോലും നോക്കിയില്ല. ചന്തുമോളെ പിടിച്ചിറക്കിക്കൊണ്ട് പോകാനാണ് അവൾ വന്നത്. ശരിക്കും ഒരു നാത്തൂമാര് പോരെടുക്കുന്ന പോലെയാണ് അവൾ എന്നോട് കാണിച്ചത്. അത് അത് ഓർക്കുമ്പോ എന്റെ ചങ്ക് വിങ്ങി പൊട്ടുവാ അമ്മായി എന്നൊക്കെ പറഞ്ഞ് നവ്യ കരയുന്നുണ്ട്. സാരില്ല മോളെ, ഞാനൊന്ന് സംസാരിക്കാം. വേണ്ട അമ്മായി, അങ്ങനെ സംസാരിച്ചൊന്നും അവൾ എന്റെ കുഞ്ഞിനെ നോക്കണ്ട. ഞാൻ അവളുടെ സ്വന്തം ചേച്ചിയാ, അല്ലാതെ വലിഞ്ഞു കയറി വന്നോന്നും അല്ല എന്നും പറഞ്ഞ് നവ്യ കരയുന്നുണ്ട്. നീ കരയാതെ വിഷമിക്കാതിരിക്ക്, നീ കുഞ്ഞിനടുത്ത് പാലൊക്കെ കൊടുക്കാൻ നോക്ക്, അല്ലാതെ നീ ഓർത്തൊന്നും കരയണ്ട. നീ അടുക്കളയിലേക്ക് മറ്റെങ്ങോട്ടെങ്കിലും പോണമെങ്കിൽ എന്നോട് പറഞ്ഞേൽപ്പിച്ചാ മതി, ഞാൻ നോക്കിക്കോളാം. എന്റെ അനന്തമോനെ പൊന്നു പോലെ. നീയും നയനയൊക്കെ എനിക്ക് ഒരുപോലെ തന്നെയുള്ളൂ. നയനയുടെ സ്വന്തം ചേച്ചിയാ നീ, അത് മാത്രല്ല അഭിയുടെ ഭാര്യ കൂടിയാ. എനിക്കതൊക്കെ ഓർക്കുമ്പോ നല്ല സന്തോഷാ. ഈ കുഞ്ഞിനെ കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് എന്റെ ആദർശിനെ കാണുന്ന പോലെ ഓർമ്മ വരുവാ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടുന്ന് അവനെ കളിപ്പിച്ചിട്ടൊക്കെ ഇറങ്ങിപ്പോന്നുണ്ട്. അങ്ങനെ ദേവയാനി നേരെ പോകുന്നത് നയനയുടെ റൂമിലേക്കാണ് കേട്ടോ. നയനയാണെങ്കിൽ അവിടെ നവ്യ പറഞ്ഞ പോലെ തന്നെ ചന്തുമോളോട് കളിച്ചോണ്ടിരിക്കായിരിക്കും. അങ്ങോട്ടേക്ക് ദേഷ്യപ്പെട്ട ദേവയാനി കതക് വലിച്ചു തുറക്കുന്നുണ്ട്. എന്താ അമ്മേ എന്നെ ദേഷ്യപ്പെട്ട് വരുന്നത് ചോദിക്കുമ്പോ എന്താ നിനക്ക് മനസ്സിലായില്ലേ, എന്താ അമ്മേ കാര്യം ചോദിക്കാണ്. അവിടെ അനന്തമോൻ കിടന്ന് കരയുന്നത് നീ കണ്ടില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അമ്മേ ഞാൻ കേട്ടില്ല. നീ എങ്ങനെ കേൾക്കാനാ, ഈ വിത്തുമായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണല്ലോ, പിന്നെ എങ്ങനെ നീ കേൾക്കും? അമ്മ എന്താ അമ്മേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? പിന്നെ ഞാൻ എന്ത് പറയണം? അവിടെ നിന്റെ ചേച്ചിയുടെ കുഞ്ഞ് കിടന്ന് കരയുമ്പോ നീ അതിനെ പോലെ ശ്രദ്ധിക്കാതെ ഇവിടെ നിങ്ങളുടെ കൂടെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മേ ഞാൻ മുമ്പേം കൂടെ നോക്കിയതാ കുഞ്ഞിനെ, അവൻ നല്ല ഉറക്കായിരുന്നു. ചേച്ചി പോയ ശേഷം ഞാൻ നോക്കിയിട്ട് എങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. നീ ശ്രദ്ധിക്കില്ല, നിനക്ക് ശ്രദ്ധിക്കാൻ സമയമില്ലല്ലോ, നിനക്കിപ്പോ ശ്രദ്ധിക്കാനൊക്കെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ദാ ഇവള് ഇവള് വന്ന് കയറി പിന്നെ നിനക്ക് ഇത്രയ്ക്ക് മാറ്റം. ഞാൻ ചോദിച്ചോട്ടെ, നിന്നെ സ്വന്തം ചേച്ചിയല്ലേ പ്രസവിച്ചത്? അവളുടെ അരികിലേക്ക് പോയെങ്കിലും നീ ഒരു ദിവസം നിങ്ങൾ നിന്നോ? നീ അപ്പോ പറഞ്ഞു എന്നാ ചന്തുമോൾ എന്നെ കാണാതിരിക്കില്ല, എന്നോട് ഭയങ്കര സ്നേഹമാണ്, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് നീ ഓടി ഓടി വരുന്നുണ്ടായിരുന്നല്ലോ. നിന്നെ ചേച്ചിയെ ചോര പറഞ്ഞ കുഞ്ഞല്ലേ ആ കിടക്കുന്നത്, അവനെ ഒന്ന് എടുക്കാനോ കളിപ്പിക്കാനൊന്നും നിനക്ക് സമയം കണ്ടെത്താൻ വയ്യല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മേ അത് പിന്നെ അനന്തുവിനെ ഞാൻ എടുക്കാറുണ്ട് അമ്മേ, എടുക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഓ എന്തിനാ? ആർക്കാണ് വേണ്ടി പഴി തീർക്കാൻ വേണ്ടിട്ടോ? ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നീ ആ കുഞ്ഞിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കൂടിയില്ല, അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അയ്യോ അമ്മേ അങ്ങനൊന്നുമില്ല, എനിക്കവനോട് ജീവനാ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് എല്ലാം മനസ്സിലാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. നീ എന്താ കാണിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിന്റെ ഭർത്താവിന്റെ അവിഹിതത്തിൽ പറഞ്ഞ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ എന്ത് താല്പര്യം നിനക്ക്? സ്വന്തം ചേച്ചിയുടെ കൊച്ചിനെ വയ്യല്ലേ എന്നും ചോദിച്ചിട്ട് ദേവി എന്നെ വഴക്ക് പറയുന്നുണ്ട്.
അമ്മേ, പാവക്കുട്ടി ഇതെല്ലാം കേട്ടോണ്ടിരിക്കാ, അവളുടെ മുമ്പ് വെച്ച് അങ്ങനെയൊന്നും പറയല്ലേ. പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്ന് നീ പറഞ്ഞത്? അവനവിടെ കിടന്ന് കരയാണ്, അത് കേട്ടിട്ടാ മേളിൽ ഞാൻ ഇറങ്ങി വന്നത്. എന്നിട്ട് പോലും നീ അറിഞ്ഞിട്ടില്ല. ഇനി മേലാൽ ഇതുണ്ടാവരുത് നയന, എനിക്കെന്റെ സ്വഭാവം നീ മാറ്റിക്കരുത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദേവയാനി പോകുന്നുണ്ട്. ചന്തുമോളാണെങ്കിൽ പറയുന്നുണ്ട്, എന്റെ നയനാമേ എന്നെയാണോ വഴക്ക് പറഞ്ഞ് ചോദിക്കുമ്പം അയ്യോ അല്ല മോളെ, മോളെയല്ല കേട്ടോ, നയനാമ്മയുടെ അമ്മയാത്. അമ്മമാര് മക്കളെ വഴക്ക് പറയില്ലേ, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് നയന അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയില് അബിയും നവ്യയും കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. കുഞ്ഞും നല്ല ഉറക്കത്തിലാണ്. രാത്രിയിലാണെങ്കിൽ കുഞ്ഞ് പാലുടിക്കാൻ കരയ കരഞ്ഞെണീക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നവ്യാണെങ്കിൽ കുഞ്ഞിന് പാലെടുക്കാനായിട്ട് എണീച്ചിരിക്കാണ്. അപ്പോഴായിരിക്കും അബി നല്ല ഉറക്കാണ്, അബിയുടെ ഫോണിൽ ഒരു മെസ്സേജ് വരുന്നത് കാണുന്നത്. അങ്ങനെ നമ്മുടെ നവ്യ ആ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ റൗഡിയുടെ മെസ്സേജ് ആയിരിക്കും വന്നിട്ടുള്ളത്. സാറേ നാളെ ഒരു ലക്ഷം രൂപ എനിക്ക് തരണം എന്ന് പറയുന്നുണ്ട്. അവൾ ഓർക്കാണ്, ഇതെന്തിനാ ഇയാൾ പറഞ്ഞത്, ഇതാരാ എന്നൊക്കെ പറഞ്ഞ് അവൾ പ്രൊഫൈൽ പിക്ക് കിടന്ന് നോക്കുന്നുണ്ടെങ്കിലും അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവൾ ആ ചാറ്റ് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് നോക്കാണ്. ഈ സമയത്താണ് അനഘനെ അവൾ അയാളിങ്ങനെ ബലം പ്രയോഗിച്ച്, അതായത് നമ്മുടെ മുത്തശ്ശനോട് സത്യങ്ങൾ പറഞ്ഞൊരുങ്ങുമല്ലോ, ആ സമയത്ത് ബലം പ്രയോഗിച്ച് അവര് മൂക്കി പിടിച്ച് അമർത്തിയത് കൊണ്ടാണല്ലോ അവള് ബോധം കെട്ട് പോയതൊക്കെ. ആ ഒരു വീഡിയോ അവര് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണിച്ച് അബിയോട് ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ട് ഞെട്ടിപ്പോവാണ് നമ്മുടെ നവ്യ. തൊട്ട് താഴെയിട്ടുള്ള ചാറ്റ് ഓപ്പൺ ചെയ്യുമ്പം അയാൾ പറഞ്ഞിരിക്കാണ്, സാറേ സാറ് പറഞ്ഞ പോലെ ആ അനഘേനെ ഞങ്ങൾ ഇല്ലാതാക്കി, അവൾ എന്തായാലും ഇനി തിരിച്ചു വരില്ല സാറേ, അവൾ മരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും അവള് ഞെട്ടി വേർത്ത് പോകുന്നുണ്ട്. അബിയെ ഇങ്ങനെ നോക്കാണ്. അപ്പൊ അബി നല്ല ഉറക്കായിരിക്കും. അതിനുശേഷം അബി അങ്ങോട്ട് പറയാണ്, അവള് മരിച്ചു എന്ന് നിങ്ങൾക്ക് ഉറപ്പാണല്ലോ? ആണെങ്കിൽ പിന്നെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോക്കോ, അവിടെ കൊണ്ടുപോയിട്ട് മരണം ഒന്ന് ഉറപ്പിക്ക്, ബാക്കി ക്യാഷൊക്കെ ഞാൻ അക്കൗണ്ടിലാക്കിക്കോളാം. അങ്ങനെ പറഞ്ഞിട്ടുള്ള ചാറ്റുകൾ മുഴുവനും അവള് കാണുകയാണ്. അതിനുശേഷം അബി നല്ല കൃത്യമായിട്ട് ആ ചാറ്റില് പറഞ്ഞിട്ടുണ്ട്, അതെ അനഘയുടെ അനഘനെ പറ്റിച്ച കാമുകൻ ഞാനാണെന്നും ചന്ദ്രമോളുടെ അച്ഛൻ ഞാനാണെന്നുള്ള കാര്യം ഒരിക്കലും ആരും അറിയാൻ പാടില്ല. അത് ആദർശാണെന്ന് മാത്രമേ കാണുന്നതിനും കേൾക്കുന്നതിനെല്ലാം വിശ്വസിക്കാൻ പാടുള്ളൂ. അതിനുള്ളെല്ലാം നിങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പം സാറേ എന്താ ചെയ്യേണ്ടതെന്ന് അയാൾ ചോദിക്കാണ്. അപ്പോഴേക്കും അബി പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ഫോട്ടോസ് അങ്ങോട്ടേക്ക് സെൻഡ് ചെയ്ത് തരാം ആദർശിന്റെ. ആദർശ് എന്റെ ചേട്ടനാ, അവന്റെയും ആ പെണ്ണിനെയും കൂടെ ഫോട്ടോ മോർഫ് ചെയ്ത് ഒരുമിച്ചാക്കണം, അതും എത്രയും പെട്ടെന്ന് വേണം. പിന്നെ ഈ ചന്ദമോളോട് ഇയാളുടെ ഫോട്ടോ കാണിച്ച് ഇതാണ് അച്ഛനെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അവിടെ നിൽക്കുന്ന ബന്ധുക്കളോടും ഇതാണ് അനഘയുടെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്നൊക്കെ അബി പറഞ്ഞതെല്ലാം വളരെ കൃത്യമായിട്ട് ആ ഫോണിലുണ്ട്. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് പൊട്ടിക്കരഞ്ഞ് നോക്കി നിൽക്കാണ് നമ്മുടെ നവ്യ. എന്ത് ചെയ്യണമെന്നുള്ള കാര്യം അവക്ക് മനസ്സിലാകുന്നില്ല. കുഞ്ഞിന് പാല് കൊടുത്ത് അവൾ തൊട്ടിലിൽ കിടത്തുന്നുണ്ട്. ശേഷം അവൾ വീണ്ടും ആ ഫോൺ സ്ക്രോൾ ചെയ്ത് നോക്കാണ്.
അപ്പോഴേക്കും നമ്മുടെ അബിയാണെങ്കിൽ ആദർശിന്റെ കുറച്ചധികം ഫോട്ടോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മോർഫ് ചെയ്ത ഫോട്ടോസ് അവരവ ഇങ്ങോട്ട് ഇട്ട് കാണിക്കുന്നുണ്ട്. സാറേ ഞങ്ങളെല്ലാം മാറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അബി ചോദിക്കാണ്, അല്ല അവളുടെ ഫോൺ നിങ്ങളുടെ കൈ കിട്ടി ചോദിക്കുമ്പം സാറേ അത് സേഫായിട്ട് ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്, സാറിന് തന്നേക്കാമെന്നും അവൾ പറയാണ്. ഇത് കേട്ട് അബി അബി അവളോട് പറയുന്നുണ്ട്, ശരി ശരി നാളെ തന്നെ പൈസ ആക്കിയേക്കാം, ഇനി ഞാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ മതിയെന്നും അവൻ പറയുന്നുണ്ട്. അങ്ങനെ അവൾ ആ ചാറ്റ് കട്ടാക്കുന്നുണ്ട്. അവളാണെങ്കിൽ ആകെപ്പാടെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം പിന്നീടാണ് ആ ഒരു ചാറ്റ് അവൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോഴാണ് അവൾ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അവർ മെസ്സേജ് അയക്കുന്നത്. അവൻ ചോദിക്കാണ്, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞേ? മരിച്ചെന്ന് പറഞ്ഞിട്ടല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നത്, അടക്കാനും പോയതല്ലേ, എന്നിട്ടിപ്പോ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാലോ? സാറേ അടക്കാൻ പോയ വഴിക്കാണ് അവളുടെ കാലിന് ചെറിയ അനക്കം കണ്ടത്, അവക്ക് ജീവനുണ്ടെന്ന് അവളുടെ ബന്ധുക്കളാ കണ്ടത്, നമ്മൾ പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ഇടയ്ക്ക് കയറി ഇല്ലെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാണ് അയാള്. എനിക്കറിയില്ല, അവളിനി പുറലോകം കാണാൻ പാടില്ല, അങ്ങനെ ഉണ്ടായാല് എന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയും, ഞാനിവിടെ ഒരുവിധം ഒപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നൊക്കെ അവി പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് നവ്യ ഈ ചാറ്റൊക്കെ വായിക്കുന്നത്. അയാൾ പറഞ്ഞിട്ടുണ്ട്, സാറേ എന്തായാലും അവളിപ്പോ കോമാ സ്റ്റേജിലാ, കുഴപ്പമൊന്നുമില്ല എന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കാണാൻ പോകുമ്പോഴുള്ള കാര്യങ്ങളും എല്ലാ അപ്ഡേഷൻസും ഇവർ വിളിച്ച് അറിയിക്കുന്നുണ്ടല്ലോ, അതെല്ലാം അവൾ ആ ചാറ്റിലൂടെ കാണുകയാണ്. അങ്ങനെ അനഘ അങ്ങനെ അവൻ അവളാണെങ്കിൽ ബാക്കിയുള്ള വോയിസ് ചാറ്റ് നോക്കുന്നുണ്ട്. അപ്പോഴാണ് അനഘ എന്നുള്ള പേരിലും ആ വാട്സപ്പിലെ ചാറ്റൊക്കെ കിടക്കുന്നത് കാണുന്നത്. അനഘ വന്നിറങ്ങിയ ആ സമയം മുതൽ ഏകദേശം ഒന്നൊന്നര മാസമല്ലേ ആയുള്ളൂ. അപ്പം മുതൽ അനഘ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിലുണ്ട് കേട്ടോ. അനഘ എനിക്ക് നിന്നെ കാണണമെന്നും എന്റെ കൂടെ അച്ഛൻ നീയാണ്, ചന്തുമോളെ ഏറ്റെടുക്കണം, അങ്ങനെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ആ ഫോണിൽ റെക്കോർഡാണല്ലോ, അതെല്ലാം അവളവന് അയച്ചു കൊടുക്കുന്നുണ്ട്. ചന്തുമോളുടെ ഫോട്ടോയും നമ്മുടെ മോളാണെന്നുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവളവന് ഷെയർ ചെയ്യാണ്. ഇതെല്ലാം തന്നെ അബിയുടെ ഫോണിൽ കണ്ട് ഞെട്ടി വിറച്ചിരിക്കുകയാണ് അബി. എല്ലാം അവള് അതുപോലെ തന്നെ അനക്കാതെ ഒന്നും അറിയാത്ത പോലെ അവിടെ വെക്കുന്നുണ്ട്. വെച്ചിട്ട് ഈശ്വര ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ, അപ്പം നയനയ്ക്ക് ഇതെല്ലാം അറിയാമായിരിക്കും അല്ലേ, അതായിരിക്കും അവൾ ആദർശേട്ടനെ ഇത്രയധികം സ്നേഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവക്ക് സത്യം പറഞ്ഞാ എന്തായിരുന്നു കുഴപ്പം, ഇതെല്ലാം കൊണ്ട് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ നവ്യ ആലോചിക്കുന്നുണ്ട്. നവ്യ എന്ത് ചെയ്യണമെന്നറിയാതെ തല ഇറങ്ങിയൊരവസ്ഥയില് കട്ടിലൊന്നിരിക്കുന്നുണ്ട്. ഈ സമയത്ത് അഭി ചാടി ഇരുന്നേക്കാണ്. അയ്യോ മോളെ എന്താ പറ്റിയേ, നീ എന്താ എഴുന്നേറ്റിരിക്കുന്നത് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല അഭി എന്ന് പറയുന്നുണ്ട്. അല്ല മോക്ക് എന്തോ പറ്റി, എന്താ പ്രശ്നം, മോളെന്താ ഉണർന്നിരിക്കുന്നേ, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ. ഏ കുഞ്ഞ് പാലുടിക്കാൻ എഴുന്നേറ്റു, അവനെ പാലെടുത്ത് ഉറക്കായിരുന്നു, നല്ല ഉറക്കം വന്നു അതാണെന്ന് പറയാണ്. ആണോ മോള്, മോക്ക് ചായ വല്ലതും വേണോ?
വേണ്ട അഭി, എനിക്കൊന്നും വേണ്ട എന്ന് അവൾ പറയുന്നുണ്ട്. ആ എന്നാ നീ കിടന്നുറങ്ങ്, ഇനി കുഞ്ഞിനേക്കാണെങ്കിൽ എന്നെ വിളിച്ചാ മതി, ഞാൻ നോക്കിക്കോളാം എന്നും പറയുന്നുണ്ട്. അഭി വീണ്ടും കിടന്നുറങ്ങുന്നുണ്ട്. ഇത് കാണുമ്പോ നവ്യക്ക് വീണ്ടും സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. ഇത്രയൊക്കെ ദുഷ്ടനാണല്ലോ ഈശ്വര ഇവൻ. ആ കുഞ്ഞിനെയും ആ തള്ളയും കൊല്ലാൻ പോലും മടിക്കാത്തവനാ ഇവൻ. എന്നെയും എന്റെ കുഞ്ഞിനെ പോലും കൊല്ലാൻ മടിക്കില്ല. എല്ലാം ചെയ്തിട്ട് എന്തൊരു അഭിനയമാ ഇവന്റെ. ഈ അഭിനയത്തിലാണ് ഞാൻ വീണു പോയതെന്നും പറഞ്ഞിട്ട് നവ്യ അവിടെ വിങ്ങിപ്പൊട്ടി കരയാണ്. നവ്യ ഇനി എന്താണ് ചെയ്യാൻ പോണെന്നുള്ളത് നമുക്ക് അടുത്തുള്ള ചർച്ച ചെയ്യാം. മിസ്സാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.